ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്കിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മഴക്കെടുതി അതിരൂക്ഷമായ സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങൾക്കും ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രൊഫഷണൽ കോളേജുകൾ, മദ്രസകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെൻ്ററുകൾ, അതേപോലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിൽ ഇതുവരെ അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. കാസർഗോഡ് ജില്ലയിലെ കേന്ദ്രീയ വിദ്യാലയങ്ങൾക്കും ഇന്ന് അവധിയാണ്.